നമസ്കാരം, Malayalivartha Inside സ്വാഗതം.
നമസ്കാരം.
ഇന്ത്യക്കെതിരെ വീണ്ടും ട്രംപിന്റെ വിരട്ടൽ. അലാസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റുമായി നടത്തുന്ന ചർച്ച ഒന്ന് പാളിപ്പോയാൽ അടി ഇന്ത്യക്ക് മാത്രമല്ല റഷ്യയ്ക്കും കൊടുത്തിട്ടുണ്ട് ഒരു വിരട്ടൽ. ഈ ഒരു ചർച്ച പാളി വീണ്ടും യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ വലിയ പ്രതിസന്ധിയിലാക്കും റഷ്യയെ. അപ്പം ഇത്തരത്തിലുള്ള ഒരു വിരട്ടൽ അവിടെ മാറ്റി വയ്ക്കാം നമുക്ക്, അത് നമ്മൾ മുന്നേ കണ്ടതാണ്. പക്ഷെ അതിനപ്പുറം അലാസ്കയിലെ വെച്ച് നടക്കുന്ന റഷ്യൻ പ്രസിഡന്റുമായിട്ടുള്ള ചർച്ച തീരുമാനം എന്തായിരിക്കും? ഒരു പക്ഷേ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നതല്ലേ?
തീരുമാനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് വരാൻ സാധ്യത ഒരു വെടിനിർത്തൽ റഷ്യ സമ്മതിക്കുകയാണെങ്കിൽ ഇത് വെളുത്ത പുക തന്നെ വരും. കാരണം ഈ അലാസ്ക സമ്മേളനത്തിന് മുമ്പായിട്ട് ട്രംപ് യൂറോപ്യൻ യൂണിയനിലെ രാഷ്ട്രങ്ങളും അതുപോലെ തന്നെ സെലൻസ്കിയുമായിട്ടൊരു ഓൺലൈൻ സമ്മിറ്റ് നടത്തി. ആ ഡിസ്കഷനിൽ പ്രധാനമായിട്ടും യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടത് നമുക്ക് ഉക്രൈനെ തഴയാൻ പറ്റില്ല, അവരെ സംരക്ഷിക്കണം, അവരുടേതായ ലാൻഡ് എത്രത്തോളം റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ടോ അത് വിട്ടുകൊടുക്കണം. കിഴക്ക് ഭാഗത്തൊക്കെ ഒരുപാട് ലാൻഡ്, വാസ്റ്റ് ലാൻഡ് ഇവർ പിടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ആക്ച്വലി ഇതിനു വേണ്ടിയിട്ടാണ്, അതിനും കൂടെ ആയിരുന്നു ഈ സമരം. സ്ട്രാറ്റജിക്കായിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് റഷ്യക്ക് കിട്ടണമായിരുന്നു. അപ്പോൾ അത് ഉൾപ്പെടെ ഉള്ളവ തിരിച്ചു കൊടുക്കണം എന്നാണ് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ആദ്യം സമാധാന ചർച്ചയിലേക്കും പിന്നെ ലീഗൽ സൈഡെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിലേക്കും ഒന്നും പോകാതെ അതിന് പകരം നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത് സെലൻസ്കിയെയും ഉക്രൈനെയും സംരക്ഷിക്കാനായിരിക്കണം എന്നുള്ളതാണ് അവരുടെ വാദം. ഉക്രൈനും അതുതന്നെയാണ് സെലൻസ്കിയും പറയുന്നത്. ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടാണ് ഈ സമരം, ഈ അടികളെല്ലാം നടത്തിയത്, അതുകൊണ്ട് എന്നെ രക്ഷിക്കുന്ന പരിപാടികളെ നിങ്ങൾ ചെയ്യാവൂ.
എന്നാലും ഈ ഒരു ചർച്ച മൂന്ന് ഘട്ടങ്ങളിലായിരിക്കും. ആദ്യം പുടിനുമായിട്ട് ചേർന്നൊരു ചർച്ചയായിരിക്കും. അപ്പം ട്രംപ് പറയുന്നത് ആദ്യത്തെ 2 മിനിറ്റ് ആകുമ്പോൾ എനിക്കറിയാം ഇത് സമാധാനത്തിൻ്റെ വഴിയേ ആണോ എന്നുള്ളത്, അതിനുശേഷം ഞാനൊരു തീരുമാനമെടുക്കും. അപ്പം അതിനുശേഷമായിരിക്കും പിന്നെ സെലൻസ്കിയുമായിട്ട് ചർച്ച നടത്തുന്നത്. അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ അതൊരു അതൃപ്തിയുണ്ട്. എന്തുകൊണ്ട് ത്രിരാഷ്ട്രങ്ങൾ തമ്മിൽ, അതായത് ട്രംപ്, സെലൻസ്കി, പുതിൻ തമ്മിൽ ഒരു ചർച്ചയായിക്കൂടാ? കാരണം ഇതിന് നേരത്തെ അത് സംശയം തോന്നാനുള്ള കാരണം ഇതിന് നേരത്തെ ഇത്തരത്തിലുള്ള ചർച്ചകളെല്ലാം പാളിപ്പോയിരുന്നു. അപ്പോൾ ഈ ഒരു 3 ഘട്ടങ്ങളിലായിട്ടുള്ള ചർച്ച സഫലമാകുമോ?
അതിനകത്ത് ട്രംപിന് സെലൻസ്കിയെ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഉക്രൈന്. പക്ഷേ അമേരിക്കൻ നമ്മുടെ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ പ്രഷർ ഭയങ്കരമാണ് സെലൻസ്കിയെയും ഉക്രൈനെയും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളെ ചെയ്യാവുന്നത്. അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിന് 2023 മുതൽ ഒരു വാറണ്ടുണ്ട്. മറ്റ് രാഷ്ട്രങ്ങളിൽ, അതായത് ഒരു വാർ ക്രിമിനൽ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിനെ പിന്നെ ലോക കോടതി തന്നെ നിരീക്ഷിച്ചിരിക്കുന്നത്, UN കീഴിലുള്ള. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അലാസ്ക വെച്ച് മീറ്റിംഗ് തന്നെ കൂടുന്നതിന് കാരണം. കാരണം റഷ്യയിൽ നിന്ന് വളരെ അടുത്താണ്, അവിടുത്തെ സൈനിക താവളത്തിന് അടുത്താണ്, എല്ലാ സെക്യൂരിറ്റിയും ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ വൈറ്റ് ഹൗസിലെ ടീമും യുക്രൈനിലെ ടീമും എല്ലാം അവിടെ റെഡിയായി നിൽക്കുകയാണ്. സോറി, ക്രെംലിൻ്റെ ടീമും എല്ലാം റെഡിയായി നിൽക്കുകയാണ് ഒരു വലിയ ഡിസ്കഷന് വേണ്ടിയിട്ട്. ഇതൊരു വലിയ പ്രോസസ്സാണ്,
മാത്രമല്ല ഇതിപ്പോൾ അവിടെ വെച്ച് തന്നെ ചർച്ച ചെയ്തതിനും ഒരു ചരിത്രമുണ്ട്. കാരണം ഇപ്പൊ റഷ്യയിലേക്ക് പോകാനും പറ്റില്ല, യുക്രൈനിലേക്ക് ട്രംപിന് പോകാൻ പറ്റില്ല, അമേരിക്കയിൽ ഇരുവരും വരാനുള്ള സാധ്യതയും കുറവാണ്.
സാധ്യതയുമില്ല.
അലാസ്ക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പണ്ടൊരിക്കൽ റഷ്യയിൽ നിന്നും പിടിച്ചെടുത്ത ഒരു പ്രദേശമായതുകൊണ്ട്, ഒരു ഭൂപ്രദേശമായതുകൊണ്ട് അതാകുമ്പോൾ ഒരു കോമൺ പ്ലേസ് ആയിട്ട്, ഒരു നയതന്ത്രപരമായിട്ടുള്ള ഒരു പ്ലേസ് ആയതുകൊണ്ട് അത് ചൂസ് ചെയ്തു.
ഒരു അതെ, റഷ്യയിൽ നിന്ന് ഒരു 400 ചില്ലാനും കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
അതെ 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 ആ ഒരു ചർച്ചയിൽ ഇനിയിപ്പോൾ സാർ സെക്യൂരിറ്റി റീസൺ ഉണ്ട്.
അപ്പോൾ വളരെ അടുത്താണ്. കാരണം സെക്യൂരിറ്റി റീസൺ ഒരുപാടുണ്ടേ
വെളുത്ത പുക ഉയരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്ത്, പക്ഷേ ട്രംപിന് ഇതൊരു നിർണായകമായിട്ടുള്ളൊരു ചർച്ചയാണ്. കാരണം സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം വാങ്ങണം എന്നുള്ളൊരു ഒറ്റ ആഗ്രഹം മാത്രം അദ്ദേഹത്തിന് ഈ ഒരു ചർച്ചയിലുണ്ട്. രണ്ടാമത്, അദ്ദേഹം അധികാരത്തിൽ ഏറുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
പക്ഷെ അത് ഇതുവരെ നടന്നില്ല. ഏകദേശം ഇത്ര വർഷമായിട്ട് നടന്നില്ല. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നതിനുള്ള കാരണം നമുക്കറിയാം, തീരുവ യുദ്ധം ട്രംപ് ഒരു ഭാഗത്തുനിന്ന് പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരുപക്ഷെ ഇന്ത്യയെ ബാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും ട്രംപ് വളരെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അവരെ, അപ്പം ചൈന ഉൾപ്പെടെയുള്ളത്. പക്ഷേ ഈ ഒരു ചർച്ചയിൽ ഒരു സമാധാന അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ, സമാധാനപരമായിട്ട് അവസാനിപ്പിക്കുകയാണ്, അത് എങ്ങനെയാണെന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. പ്രഷർ ഏറ്റവും കൂടുതൽ ട്രംപിനുമായിരിക്കും.
അതെ,
അതെ, കാരണം ഈ യുക്രൈൻ തൻ്റെ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കും, അല്ലെങ്കിൽ റഷ്യ വിട്ടുകൊടുക്കും, ഇരു രാജ്യങ്ങൾ ആ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. ആ ഒരു വിട്ടുകൊടുക്കൽ മനസ്ഥിതി വളരെ പാടാണ്.
വിട്ടുകൊടുക്കൽ വളരെ പാടാണ്. കാരണം റഷ്യ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ പിടിച്ചടക്കി വെച്ചിരിക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സ്ട്രാറ്റജിക് പോയിൻ്റാണ്. ആ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുക എന്നുള്ള ചർച്ച വന്നാൽ ചർച്ച തകരാനാണ് ചാൻസ്. അപ്പം വെടിനിർത്തലാണെങ്കിൽ ഒരു പക്ഷേ വെടിനിർത്തൽ ചർച്ച ആദ്യം നടത്തുകയാണെങ്കിൽ അത് ചിലപ്പോൾ സാധ്യമായേക്കും. അതിനപ്പുറം അല്ല, അത് വെടിനിർത്തൽ വന്നാൽ പിന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോകാമെന്നുള്ളതാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ്.
പക്ഷെ അതുകൊണ്ട് സാധ്യമാകില്ലല്ലോ.
ആദ്യം വെടിനിർത്തൽ, അത് സെലൻസ്കിയും പറഞ്ഞതാണ്, ആദ്യം വെടിനിർത്തൽ, മറ്റ് കണ്ടീഷനുകളൊന്നും ഇപ്പം എടുക്കരുത്, ആദ്യം വെടിനിർത്തൽ, പിന്നെ സെലൻസ്കിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം പിന്നീടുള്ള ചർച്ചകൾ എന്നൊക്കെയാണ്. ഇപ്പോൾ ട്രംപ് ഉദ്ദേശിക്കുന്നത് സെലൻസ്കിയൊന്നുമല്ല, ഇതിലെ നമ്പർ 1 ആയിട്ടുള്ള റഷ്യയെ ഞാനാണ് തടഞ്ഞു നിർത്തിയത്, ഇന്ത്യ പാകിസ്ഥാൻ വാർ നിർത്തിയെന്ന് പറഞ്ഞ പോലെ ഇതിൽ റഷ്യയെ ഞാൻ തടുത്തു നിർത്തി. ലോകത്തിലെ ഏറ്റവും വലിയ പവറായ അമേരിക്ക, രണ്ടാമത്തെ പവറെന്ന് ആയുധ പവറെന്ന് വിചാരിക്കുന്ന റഷ്യയെ ഞങ്ങൾ തടുത്തു നിർത്തി. അപ്പോൾ അത് തന്നെ ഈ നോബൽ പ്രൈസിന് ഒരു വലിയ ഘടകമാണ്.
കാരണം പുതിനെ നമുക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും നമുക്ക് വിശ്വസിക്കാം. അയാൾ ഭയങ്കര കൂർമ്മ ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കാര്യം തന്നെ അദ്ദേഹം രഹസ്യാന്വേഷണ വിഭാഗത്തിലൊക്കെ വലിയ തലവനായിരുന്നു.
തലവനായിരുന്നു, KGBയുടെ തലവനായിരുന്നു.
അപ്പൊ
അദ്ദേഹത്തിന് ഇപ്പോഴും യൂറോപ്പിലെയും പിന്നെ അമേരിക്കയിലെയും പല ഏരിയകളിലും സ്പൈ വർക്ക് നടത്താനുള്ള ടീമുണ്ട്.
സ്പൈ വർക്കുകളുണ്ട്. ശരിക്കും ട്രംപിന് പുതിനെ അങ്ങോട്ട് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസം. സെലൻസ്കിയെ പിന്നെയും വിരട്ടി നിർത്താൻ തോന്നുന്നു. പുതിനെ അങ്ങോട്ട് വിരട്ടി നിർത്താനോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ഒരു തരത്തിലും അയാൾ അദ്ദേഹം അയയുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയല്ല.
പുതിനെ അത്തരത്തിൽ ഒരു
അതുകൊണ്ട് തന്നെ ഇത് എത്രമാത്രം ചർച്ച വിജയിക്കുമെന്നുള്ളതും
തീർച്ചയായിട്ടും അല്ല. അത് ട്രംപ് പറയുന്ന പോലെ ആദ്യത്തെ 10 മിനിറ്റിനകം എനിക്കറിയാമെന്നൊന്നും പറയുന്നത് അത്രത്തോളം അത് ട്രംപിൻ്റെ 2 മിനിറ്റ് അതൊന്നും ഒരിക്കലും പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വിടുവായത്തം പറയുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമേ കാണാനൊക്കുള്ളൂ.
2 മിനിറ്റ് എന്ന് പറയുന്നത്.
കാരണം 2 മിനിറ്റത്തെ സംഭാഷണം കൊണ്ടൊന്നും അതങ്ങനെ അവസാനിക്കാവുന്നതല്ല. വലിയൊരു ട്രംപും പുടിനും ഔദ്യോഗികമായിട്ട് ഒരു പേരിന് മീറ്റ് ചെയ്യുന്നെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ടീമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ക്രെംലിനിൽ നിന്നും വലിയൊരു ടീം അലാസ്കയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിങ്ടണിൽ നിന്നും വലിയൊരു ടീം, വൈറ്റ് ഹൗസിൽ നിന്നൊരു ടീം വന്നിട്ടുണ്ട്. ഈ ടീമിൻ്റെ ഇൻറ്ററാക്ഷൻസും അതിനകത്തുണ്ടാകുന്ന ഡിസ്കഷനും ഒക്കെ ഇതിനകത്തൊരു വലിയ ഘടകമാണ്. അല്ലാതെ ട്രംപും പുടിനും അവിടെ വന്ന് എന്തെങ്കിലും പറയുന്നതല്ല. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഒന്നാം തരം ഒരു വാതുവെപ്പുകാരനും അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് പുള്ളിയും മാത്രമാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞത് 10 മിനിറ്റിനകം ഞാനിപ്പം അല്ലെങ്കിൽ 2 മിനിറ്റിനകം ഞാനിപ്പം എല്ലാം ഡിസൈഡ് ചെയ്തു.
അല്ല, അദ്ദേഹം അധികാരം വന്നപ്പോഴും ഇത് തന്നെയാണ്, ഞാൻ ദാ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞല്ലേ വന്നത്.
അങ്ങനെ തീരാവുന്നൊരു പ്രശ്നമാണെങ്കിൽ തന്നെ തീർന്നനെ. ഇത് അതിനെ ഒരു യുദ്ധമെന്ന് പറയുന്നത് ഏത് രാഷ്ട്രവുമായിട്ടായാലും അത് വലിയൊരു വിഷയത്തിൻ്റെ പുറത്തേ വരുള്ളൂ ഇപ്പം. കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം യുദ്ധമെന്ന് പറയുന്നത് ഒരു മണ്ടത്തരമാണ്. യുദ്ധം നടത്തുക എന്ന് പറയുന്നത് ഭീമമായ ഒരു പ്രതിസന്ധിയിലേക്കും രാഷ്ട്രത്തിൻ്റെ ഒരു അധപ്പതനത്തിലേക്കുമാണ് വഴിവെക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് യുദ്ധത്തിൽ ആരും പോകില്ല. യുദ്ധത്തിൽ ഏർപ്പെടുന്നെങ്കിൽ അത്ര ക്രൂഷ്യലായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്, അത്ര കാതലായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിൻ്റെ റഷ്യയുടെ സുരക്ഷിതത്വം അദ്ദേഹത്തിന് വളരെ പ്രധാനമാണ്. ഇപ്പം നാറ്റോ രാജ്യമായിട്ട് യുക്രൈൻ വരികയും അതൊക്കെ ഇനി ചർച്ചയാവും. നാറ്റോ രാജ്യമായിട്ട് യുക്രൈൻ പോവുകയാണോ, അങ്ങനെയാണെങ്കിൽ അതിൽ ഏതൊക്കെ രീതിയിലായിരിക്കും നാറ്റോ യുക്രൈനെ സപ്പോർട്ട് ചെയ്യുക,
അതെ,
അത് വീണ്ടും റഷ്യക്ക് ഭീഷണിയാക്കുന്ന വിധത്തിലാണോ?
അല്ല, യുക്രൈനെ നമുക്കങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ല.
അങ്ങനെയൊന്നും ആണെങ്കിൽ
കാരണം സെലൻസ്കിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയും നാൾ യുദ്ധം നീണ്ടുപോയത്. സോ ജനങ്ങളെക്കാളും പ്രധാനം അദ്ദേഹത്തിന്റെ പിടിവാശി എന്നുള്ള രീതിയിലൊക്കെ.
തീർച്ചയായിട്ടും ഇപ്പം ഉക്രൈനിലെ ജനത ശരിക്കും പറഞ്ഞാൽ സെലൻസ്കിയെ വെറുത്തു തുടങ്ങി.
അതെ,
കാരണം ഈ യുദ്ധത്തിൻ്റെ ഒരുപാട് തീവ്രതയും ഒക്കെ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് അപ്രമാദിത്വം ഇപ്പോഴും ഉക്രൈനിലുള്ളത് കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. പിന്നെ യൂറോപ്പിൻ്റെ വലിയ പിന്തുണ, യൂറോപ്യൻ യൂണിയൻ്റെ പിന്തുണ ഇല്ലെങ്കിൽ ട്രംപ് ഉദ്ദേശിച്ചതാണ് ഈ യൂറോപ്യൻ യൂണിയനൊന്നും ഇത്രയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ട്രംപ് വരട്ടുമ്പോൾ പിന്നെ സെലൻസ്കി പഠിച്ചു പോവും, അതോടെ ആ വാർ അവസാനിപ്പിക്കും, അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഷേക്കിൻ്റെ കൊടുത്ത് പിരിയുമെന്നൊക്കെയാണ്.
ശരിക്കും നമ്മൾ അനുമാനിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം ട്രംപ് ഉപയോഗിച്ചൊരു തന്ത്രം റഷ്യ ഒറ്റപ്പെടുത്തുക എന്നുള്ളത്, റഷ്യയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടയ്ക്കുക എന്നുള്ളത്. അത് ഇന്ത്യയും ചൈനയും അതിൽ നിൽക്കുന്നില്ല എന്നുള്ള അറിഞ്ഞപ്പോഴത്തേന് അവിടെ അടിപതറി. ഇനിയുള്ളൊരു സമാധാന ചർച്ചയിൽ കൂടി മാത്രമേ പറ്റൂ എന്നുള്ള രീതിയിൽ ട്രംപ് എത്തിയിരിക്കുകയാണ്.
ട്രംപ്
കാരണം ഇത് തുടർന്നാൽ ട്രംപിന് തന്നെ വലിയ അടിയാണ്. കാരണം ഇന്നത്തെ ഒരു കണക്കുകളൊക്കെ അനുസരിച്ച് അമേരിക്ക ഒരു കടക്കണിയിലേക്ക് പോകുന്നുണ്ടോ? ഇന്ന് തന്നെ വിപണിയിലെ വലിയൊരു ഓഹരി ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്.
പണപ്പെരുപ്പം കൂടുന്നു എന്നുള്ളത് പറയുന്നുണ്ട്.
അതെ അതെ. അപ്പം മാത്രമല്ല അമേരിക്കൻ ജനങ്ങൾ
അടിസ്ഥാന പലിശ നിരക്ക് അവിടുത്തെ ഫെഡറൽ റിസർവ്, അതായത് അവിടുത്തെ റിസർവ് ബാങ്ക് പിന്നെ ബാലൻസ് ചെയ്യിക്കാനുള്ള ശ്രമം നടക്കുന്നു.
ശ്രമം നടക്കും. മാത്രമല്ല ഇതുവരെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ വില കയറിയിട്ടില്ല. കാരണം നേരത്തെ മുൻകൂട്ടി ആൾക്കാർ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളൊക്കെ കുറേ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു ഈ ഒരു തീരുവ പ്രകാരം.
അതെ, അല്ല, ഈ ട്രംപ് പറയുന്നു ഒരുപാട് പണം US-ലേക്ക് വരുന്നുവെന്ന്. അത് ശരിക്കും പറഞ്ഞാൽ ആ പണത്തിൻ്റെ ഭാരം മുഴുവൻ ആരാണ് അനുഭവിക്കുന്നത്? അവിടുത്തെ ജനതയാണ്. ഇപ്പം നമ്മളൊക്കെ അറിയാം, നമുക്ക് 12% തീരുവയുള്ള ഒരു ഇറക്കുമതി, അത് 20ഓ 30ഓ ആകുമ്പോൾ അത് വാങ്ങിക്കുന്നത് രാഷ്ട്രമല്ല, ആ രാഷ്ട്രത്തിലെ ജനങ്ങളാണ്. ആ രാഷ്ട്രത്തിലെ ജനങ്ങൾ അത്രയും കൂടുതൽ, എത്ര തീരുവ കൂട്ടുന്നു അത്രയും കൂടുതൽ ആ രാഷ്ട്രത്തിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ട്രഷറിയിൽ പണം കൂടും, പക്ഷേ ആ രാഷ്ട്രത്തിലെ ജനങ്ങൾ അത്രയും സഫർ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ആ പേയ്മെൻറ്റ് തുക കൂടുതലായിരിക്കും. ഏത് സാധനം വാങ്ങിക്കുന്നു അതിനേക്കാൾ റേറ്റ് കൂടിയേ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ തീരുവ കൂട്ടുമ്പോഴുണ്ടാകുന്ന പ്രശ്നം. അതിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട്. അതിപ്പം അറിയാൻ ആയിട്ടില്ല. ഈ പറഞ്ഞ പോലെ അത് മാർക്കറ്റിൽ പ്രതിഫലിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അത് കുറച്ചുകൂടെ കഴിയുമ്പം അത് വളരെ കൂടുതലായിട്ട് പ്രതിഫലിക്കുകയും ജനങ്ങൾക്ക് കയ്യിൽ നിൽക്കാത്ത അത്ര വലിയ പണപ്പെരുപ്പവും പിന്നെ അതുപോലെ തന്നെ സാധനങ്ങളുടെ വിലവർദ്ധനവും വന്നു കഴിഞ്ഞാൽ ട്രംപിൻ്റെ അടപ്പ് തെറിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്.
അതായത് ഇപ്പൊ ട്രംപിന്റെ അവസ്ഥ എനിക്ക് തോന്നുന്നു, ഇല്ല കടലിലോട്ട് വലിയ തിരയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് നടുക്കടലിലായ ഒരവസ്ഥ, അങ്ങോട്ടും കയറാൻ പറ്റില്ല ഇങ്ങോട്ടും കയറാൻ പറ്റാത്ത അവസ്ഥയിൽ നട്ടം തിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഈ ഒരു ചർച്ച സമാധാനപരമല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും. കാരണം ഇന്ത്യ ഒരു തരത്തിലും അല്ലേ, ഒരു തരത്തിലും അതിൽ നിന്ന് പിന്മാറുന്നില്ല എന്നുള്ളത്.
പിന്മാറുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ പുതിയ മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ നൈജീരിയ, ഗാന പോലുള്ള ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുമായിട്ടും ഒക്കെ ഓയിൽ ഉൾപ്പെടെയുള്ള 50 രാജ്യങ്ങളുമായിട്ട് ഈ ഓയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വരികയാണ്.
അതെ അതെ, ഏകദേശം 50 രാജ്യങ്ങളുമായിട്ടാണ്.
പിന്നെ വേറൊന്ന്, ഇപ്പം 3T, അതാണ് ഇപ്പം പിന്നെ മോദി പറയുന്നത്, ടൂറിസം, പിന്നെ ട്രേഡ് ആൻഡ് ടെക്നോളജി, ഈ 3 T ആസ്പദമാക്കി. അപ്പോൾ ടൂറിസത്തിലെ പെട്ടെന്ന് വരുമാനം കിട്ടുന്ന ഒരു സംഗതിയാണ് ടൂറിസം. അപ്പോൾ ഇന്ത്യ വലുതായിട്ടൊരു ടൂറിസം ഓപ്പണിങ്ങിന് മുൻതൂക്കം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ട്രേഡിൻ്റെ ഡെഫിസിറ്റൊക്കെ വളരെ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ ടെക്നോളജി, നമ്മുടെ ടെക്നോളജി ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ ആ ടെക്നോളജിക്കൽ എഫിഷ്യൻസി നമുക്കിപ്പോൾ കൈവന്നിട്ടുള്ളത്, അതും കുറേ കാര്യങ്ങൾ സെല്ല് ചെയ്യാൻ സാധിക്കും, പ്രത്യേകിച്ച് IT ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക്. അപ്പോൾ അതും ഒരു പ്രധാന കാര്യമാണ്. അതുപോലെ ട്രേഡ്, അമേരിക്കയിൽ നിന്ന് എത്ര കുറയുന്നോ അതുപോലെ മറ്റ് രാഷ്ട്രങ്ങൾ, ആഫ്രിക്കൻ രാഷ്ട്രങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അതും ബാലൻസ് ചെയ്യണം. ബാർട്ടർ സിസ്റ്റം അടക്കമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ പണം തന്നെ വേണമെന്നില്ല, പിന്നെ US dollar തന്നെ വെച്ച് വേണമെന്നില്ല, അല്ലാതെ നമ്മുടെ കൈമാറ്റ സമ്പ്രദായം ഉണ്ടല്ലോ, ആ രീതിയിൽ വരെ ട്രേഡ് നടത്തുന്നതിനും ഇന്ത്യ മുന്നോട്ട് വന്നേക്കും എന്നാണ് പറയുന്നത്.
ഏതായാലും ഇപ്പം ഞാൻ ആദ്യം ചർച്ചയിൽ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങൾ ട്രംപ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇന്ത്യക്ക് അടി കൊടുക്കും, ഇതൊരു സമാധാനപരമായിട്ട് എനിക്കത് ആലോചിച്ചപ്പോഴേ എന്ന് വരുന്നതും പോകുന്നതുമെല്ലാം ഇന്ത്യക്കാണല്ലോ എന്നുള്ളത്. രണ്ടാമത്, റഷ്യയെ വെറുതെ വിടില്ല എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ എടുക്കുമ്പോൾ ഇന്ത്യ എന്തിനാണ് ഇത് എന്ത്?
അത് ഇന്ത്യയെ പിടിക്കുന്നതിനൊരു കാരണമുണ്ട്. കാരണം ഇന്ന് റഷ്യയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഇന്ത്യയുടെ ആ ഓയിൽ പർച്ചേസാണ്. അപ്പോൾ ഇന്ത്യ പറയുകയാണ്, ഈ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർപ്പാക്കിയാൽ ഞങ്ങൾക്കും ഗുണമാണ് നിങ്ങൾക്കും ഗുണമാണെന്ന് പറയുന്നെങ്കിൽ പറയട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു പ്രശ്നം കൂടെ റഷ്യയിലേക്ക് ചെല്ലട്ടെ, അതുപോലെ തന്നെ റഷ്യയ്ക്ക് വേറൊന്നും തോന്നട്ടെ, ഇന്ത്യയെ ഇങ്ങനെയിട്ട് പ്രഷറൈസ് ചെയ്താൽ അവർ ചിലപ്പം നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിൽ നിന്ന് പിന്മാറിയാലോ.
അതെ അതെ
ഇങ്ങനെ ട്രംപിൻ്റെ രീതി ഇതാണ്. അത് വിരട്ടുക, വാതുവയ്ക്കുക, പിന്നെ താഴോട്ട് വരിക, വീണ്ടും വിരട്ടുക. ഈ ചില ലോക്കൽ ഗുണ്ടകളുണ്ടല്ലോ, അടിക്കുകയില്ല എന്നാൽ വാചകം അടിച്ചുകൊണ്ടിരിക്കും, ഇപ്പം കൊന്നുകളയെന്ന് പറയും, കത്തിയെടുക്കും, പിന്നെ ഇതാക്കും. ഇങ്ങനെ ഉള്ള രീതികളാണ് ട്രംപ് ലോക ഗുണ്ടയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അധികം നാൾ പോവില്ല. കാരണം എല്ലാവർക്കും കളി മനസ്സിലായി, ഇത് വെറും മൂന്നാം കിട കളിയാണെന്ന് ലോകത്തിന് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ. ഒരു പക്ഷേ ഈ ഒരു ചർച്ച വെള്ളപ്പുകയല്ല വരുന്നതെന്നുണ്ടെങ്കിൽ അത് വളരെ ബാധിക്കുന്ന ട്രംപിനെ ആയിരിക്കും. കാരണം വിശ്വാസ്യതയാണ് അവിടെ നഷ്ടപ്പെടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇതിൽ ട്രംപും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ, ട്രംപിൻ്റെ വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ റഷ്യ പിടിച്ചടക്കിയ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നത് സംബന്ധിച്ച്, അതുപോലെ തന്നെ പുടിൻ്റെ മേലിലുള്ള ആ ഇപ്പോൾ വരുത്തിയിരിക്കുന്ന വാറണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അയവുവരുത്തുന്നതിനൊക്കെയുള്ള സംഭാഷണങ്ങൾ ഇപ്പോൾ നടക്കും.
അതെ,
അതെല്ലാം ട്രംപാണത് എങ്ങനെ കൊണ്ടുപോകണം എന്ന് നിശ്ചയിക്കുന്നത്. അപ്പോൾ അതിനെ ആശ്രയിച്ചിരിക്കും അവിടുത്തെ കാര്യങ്ങളുടെ വിജയം.
സാർ പറഞ്ഞതുപോലെ ആ ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നതിലായിരിക്കും ഭയങ്കര ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത്.
ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുന്നതായിരിക്കും ഉക്രൈൻ ആ പ്രശ്നങ്ങൾ കിട്ടണം, എത്തണം.
പക്ഷെ അതൊരു സമവായത്തിൽ എത്തണം. കാരണം ഒരു 50-50 ചാൻസ് എന്നുള്ള രീതിയിൽ സമവായത്തിൽ എത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ട്രംപ് വിജയിച്ചു.
അതെ അതെ, അതായത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ചില പോയിൻറ്റ്സ്, കടലുമായി ബന്ധപ്പെട്ട കുറേ ഏരിയ, അവിടെ അവർക്ക് സീയുടെ പ്രോക്സിമിറ്റി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ അവർക്ക് റഷ്യയ്ക്ക് ഒരു പ്രാതിനിധ്യം വരികയും എന്നാൽ വലിയ തെറ്റില്ലാത്ത വിധത്തിൽ പിടിച്ചെടുത്ത കുറേ ഭാഗങ്ങൾ സെലൻസ്കി വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്തെങ്കിലേ ഈ പ്രശ്നം പരിഹരിക്കാനൊക്കൂ. അതുകൊണ്ട് ട്രംപ് പറഞ്ഞ പോലെ 2 മിനിറ്റ് കൊണ്ട് തീരില്ല, ഇത് ചിലപ്പോൾ 2 മാസമോ അതിൽ കൂടുതലൊക്കെ നീണ്ടുപോയേക്കാം ചർച്ചയും കാര്യങ്ങളും. പക്ഷേ ഒരു കാര്യം എളുപ്പമാണ്, വെടിനിർത്തൽ.
അതിന് ട്രംപ് മുതിർന്നാൽ വലിയ കാര്യമായിരിക്കും. രണ്ട് കൂട്ടരും തൽക്കാലം വെടി നിർത്തുക, എന്നിട്ട് നമുക്ക് ബാക്കി ചർച്ചകൾ തുടരാം. ക്രെംലിൻ്റെ ടീമും കൂടെ ഉണ്ട്, വൈറ്റ് ഹൗസിൻ്റെ ടീമും ഉണ്ട്. Let them start, നമുക്കൊരു സുഗമമായ രീതിയിലെത്താം എന്നുള്ളതാണ്. ട്രംപ് ഇന്ത്യയോടും പറയുന്നത് നിങ്ങളെ അടിക്കുമെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്, നിങ്ങളും കൂടെ റഷ്യയോട് അല്ലെങ്കിൽ പുടിനോട് നിങ്ങൾക്ക് വലിയ ബന്ധമാണല്ലോ, വിളിച്ച് പറ എങ്ങനെയെങ്കിലും ഇത് ഒത്തുതീർപ്പാക്കാൻ, എങ്കിൽ ബാക്കിയെല്ലാം നമുക്ക് സുല്ലാക്കാം എന്നുള്ള രീതിയൊക്കെ അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്.
ഏതായാലും ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് പോകുമ്പോൾ ഇന്ത്യയോടുള്ള വിരട്ടലൊക്കെ കയ്യിൽ വെച്ചേക്ക്. പക്ഷേ ഇതൊരു സമാധാനപൂർണമായ ഒരു വെള്ളപ്പുക തന്നെയാണ് അലാസ്കയിൽ ഉണ്ടാവുന്നതെങ്കിൽ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ ട്രംപിനും സാധിക്കും. നന്ദി.
തീർച്ചയായിട്ടും ഒരു നോബൽ സമ്മാനവും.
അതെ.